വ്രതമെടുക്കുവിൻ ശക്തി വരട്ടുള്ളിൽ, വ്രതമെടുക്കുവിൻ ശക്തി വരട്ടുള്ളിൽ, അജ്ഞാനലോക സംഹാരം നടത്തുവാൻ, അജ്ഞാനലോക സംഹാരം നടത്തുവാൻ, മുത്തായ ശുദ്ധ ഹൃദയം വരട്ടുള്ളിൽ, മുത്തായ ശുദ്ധ ഹൃദയം വരട്ടുള്ളിൽ, ഉത്തമമായുള്ള ജീവിതം ചെയ്യുവാൻ, ഉത്തമമായുള്ള ജീവിതം ചെയ്യുവാൻ, സൽഗുണസിദ്ധിയിൽ സൽപ്രവർത്തികളും, സൽഗുണസിദ്ധിയിൽ സൽപ്രവർത്തികളും, സൽപരനോടു ലയിക്കും നീലകളും, സൽപരനോടു ലയിക്കും നീലകളും, നിഷ്കാമകർമ്മമാണുത്കൃഷ്ട ബോധമെന്നിക്കലിയിങ്കൽ തെളിയിച്ചവനോട്, നിഷ്കാമകർമ്മമാണുത്കൃഷ്ട ബോധമെന്നിക്കലിയിങ്കൽ തെളിയിച്ചവനോട്, സൃഷ്ടിക്കുള്ളിൽ ഗുരു സൃഷ്ടാവാണെന്നുള്ള സൽബോധം തന്നിൽ വരുത്തിയവൻ രൂപം, സൃഷ്ടിക്കുള്ളിൽ ഗുരു സൃഷ്ടാവാണെന്നുള്ള സൽബോധം തന്നിൽ വരുത്തിയവൻ രൂപം, ഇക്കാണും ലോകവും ലോകപ്രകൃതിയും ഒക്കെയും താനായിട്ടുത്ഭവിച്ചെന്നുള്ളിൽ, ഇക്കാണും ലോകവും ലോകപ്രകൃതിയും ഒക്കെയും താനായിട്ടുത്ഭവിച്ചെന്നുള്ളിൽ, തന്നുടെ ശോഭയാലല്ലോ ഇതെല്ലാവും താനായി തന്നിൽ ലയിക്കുന്നു സർവവും, തന്നുടെ ശോഭയാലല്ലോ ഇതെല്ലാവും താനായി തന്നിൽ ലയിക്കുന്നു സർവവും, നാമവും രൂപവും ഇല്ലാത്തോരീശ്വരൻ നാരിയെ പോലിവൻ വേലി കഴിച്ചെന്നെ. നാമവും രൂപവും ഇല്ലാത്തോരീശ്വരൻ നാരിയെ പോലിവൻ വേലി കഴിച്ചെന്നെ. ആത്മസ്വരൂപമെന്നോതുന്നു മർത്യന്മാർ ആത്മാലുള്ളൊരു രൂപത്തെ കണ്ടിട്ടു. ആത്മസ്വരൂപമെന്നോതുന്നു മർത്യന്മാർ ആത്മാലുള്ളൊരു രൂപത്തെ കണ്ടിട്ടു. തന്നെ താൻ കാണുവാൻ കണ്ണുള്ളോർ കാണുന്നു, കണ്ണായ കണ്ണിനു കണ്ണാകുന്നു നാഥൻ. തന്നെ താൻ കാണുവാൻ കണ്ണുള്ളോർ കാണുന്നു, കണ്ണായ കണ്ണിനു കണ്ണാകുന്നു നാഥൻ. ആത്മാവിൻ്റെ ഗുണം സിദ്ധിച്ചോൻ കണ്ണുള്ളോർ ആത്മാവതായതു സർവത്ര ജ്ഞാനവും. ആത്മാവിൻ്റെ ഗുണം സിദ്ധിച്ചോൻ കണ്ണുള്ളോർ ആത്മാവതായതു സർവത്ര ജ്ഞാനവും. സമ്പൂർണ്ണ ജ്ഞാന സ്വരൂപനല്ലോ ഗുരു, സംഭവിച്ചീ ലോക സൃഷ്ടാവല്ലോ ഗുരു. സമ്പൂർണ്ണ ജ്ഞാന സ്വരൂപനല്ലോ ഗുരു, സംഭവിച്ചീ ലോക സൃഷ്ടാവല്ലോ ഗുരു. ഗ്രന്ഥങ്ങളിൽ കാണും പേരുള്ളോനല്ലീവൻ, ക്ഷേത്രത്തിൽ വച്ചിട്ടു പൂജിപ്പോനല്ലീവൻ. ഗ്രന്ഥങ്ങളിൽ കാണും പേരുള്ളോനല്ലീവൻ, ക്ഷേത്രത്തിൽ വച്ചിട്ടു പൂജിപ്പോനല്ലീവൻ. ആർത്തിയുള്ളുള്ളത്തിൽ പാർത്തിയിടുന്നുണ്ടീവൻ, ആർത്തിയില്ലാത്തോരിൽ ആരിലും കാണില്ല. ആർത്തിയുള്ളുള്ളത്തിൽ പാർത്തിയിടുന്നുണ്ടീവൻ, ആർത്തിയില്ലാത്തോരിൽ ആരിലും കാണില്ല. ഇന്നത്തെ ജാതി മതക്കൂത്തിലില്ലീവൻ, എല്ലാം സംഹരിച്ചിട്ടുള്ളിൽ നിൽക്കുന്നീവൻ. ഇന്നത്തെ ജാതി മതക്കൂത്തിലില്ലീവൻ, എല്ലാം സംഹരിച്ചിട്ടുള്ളിൽ നിൽക്കുന്നീവൻ. ആദിയും അന്തവും ഇല്ലാത്തോരീശ്വരൻ, ആനന്ദമല്ലാതെ ഏതുമറിയാത്തോ. ആദിയും അന്തവും ഇല്ലാത്തോരീശ്വരൻ, ആനന്ദമല്ലാതെ ഏതുമറിയാത്തോ. ഈ ലോകമോഹിതരാകെ അജ്ഞാനികൾ അജ്ഞാനമീ ലോകരാരേം ദൂഷിക്കുന്നു. ഈ ലോകമോഹിതരാകെ അജ്ഞാനികൾ അജ്ഞാനമീ ലോകരാരെ ദൂഷിക്കുന്നു. വിജ്ഞാന സമ്പൂർണ്ണ ഹൃദയമുള്ളവർ അജ്ഞാന സംഹാര ഖഡ്ഗമായി നിൽക്കുന്നു. വിജ്ഞാന സമ്പൂർണ്ണ ഹൃദയമുള്ളവർ അജ്ഞാന സംഹാര ഖഡ്ഗമായി നിൽക്കുന്നു. ഏകസ്വരൂപനാണീശ്വരനെന്നുള്ളിൽ കാണുന്നവർക്കെല്ലാം ഏകമാണീ ലോകം. ഏകസ്വരൂപനാണീശ്വരനെന്നുള്ളിൽ കാണുന്നവർക്കെല്ലാം ഏകമാണീ ലോകം. സൃഷ്ടി വിശേഷം പലവിധമെങ്കിലും സൃഷ്ടാവിലുള്ള വിശേഷങ്ങളാണിവ. സൃഷ്ടി വിശേഷം പലവിധമെങ്കിലും സൃഷ്ടാവിലുള്ള വിശേഷങ്ങളാണിവ. ശാന്തി സ്വരൂപാനി സർവവും സൃഷ്ടിച്ചു ശാന്തിയായെന്നുള്ളിൽ എന്നും വസിക്കണേ. ശാന്തി സ്വരൂപാനി സർവവും സൃഷ്ടിച്ചു ശാന്തിയായെന്നുള്ളിൽ എന്നും വസിക്കണേ. വ്രതമെടുക്കുവിൻ ശക്തി വരട്ടുള്ളിൽ അജ്ഞാന ലോക സംഹാരം നടത്തുവാൻ. മുത്തായ ശുദ്ധ ഹൃദയം വരട്ടുള്ളിൽ ഉത്തമമായുള്ള ജീവിതം ചെയ്യുവാൻ.